രണ്ടായിരത്തി പതിനാലിൽ ആശാവർക്കർമാരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാൻ തയ്യാറാകാത്ത അതേ കോൺഗ്രസാണ് ഇന്ന് ആശാവർക്കർമാർക്ക് പിന്തുണ നൽകുന്നത്. രാജ്യത്ത് ആശാവർക്കർമാർക്ക് ഏറ്റവും കൂടുതൽ ഇൻസെന്റീവ് നൽകുന്ന സംസ്ഥാനം കേരളമായിട്ടും അത് മറച്ചുവെച്ചുകൊണ്ടാണ് സമരത്തിന് കോൺഗ്രസിന്റെ പിന്തുണ. എന്നാൽ മുടങ്ങിക്കിടക്കുന്ന കേന്ദ്രവിഹിതത്തെ സംബന്ധിച്ച് പ്രതിപക്ഷം ഇതേവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല.
നിലവിൽ നടക്കുന്ന ആശാവർക്കർമാരുടെ സമരത്തിന് മുൻപ് യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇതേപോലെ ആശാവർക്കർമാർ സമരം നടത്തിയിരുന്നു. അന്നത്തെ അവരുടെ സമരം മാസം ആയിരം രൂപയെങ്കിലും ഓണറേറിയമായി കയ്യിൽ കിട്ടണമെന്ന ആവശ്യമുന്നയിച്ചായിരുന്നു. എന്നാൽ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും ആരോഗ്യമന്ത്രിയായിരുന്ന വി എസ് ശിവകുമാറും വർദ്ധിപ്പിച്ചത് നൂറ് രൂപ മാത്രം. അതും ആശമാരുടെ സമരം പ്രക്ഷോഭമായ ഘട്ടത്തിൽ. ആശമാർക്കുള്ള കേന്ദ്രവിഹിതമായ രണ്ടായിരം രൂപയിലും വർഷങ്ങളായി വർധനയില്ല. എന്നാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ ഇടതുപക്ഷ സർക്കാർ കേരളത്തിലെ ആശമാരുടെ ഓണറേറിയം ആയിരത്തിൽ നിന്ന് ഏഴായിരമാക്കി. നിലവിൽ കേരളത്തിലെ ആശാവർക്കർമാർക്ക് രാജ്യത്തെ മറ്റേത് സംസ്ഥാനം നൽകുന്നതിലും കൂടുതൽ ഓണറേറിയം കേരളം നൽകുന്നുണ്ട്. കൃത്യമായി ജോലിക്കനുസരിച്ചുള്ള ഇൻസെന്റീവ് അടക്കം കേരളത്തിൽ ഒരാശയ്ക്ക് പ്രതിമാസം ലഭിക്കുന്നത് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. പ്രതിമാസം ഏറ്റവും കുറഞ്ഞത് പതിനായിരം രൂപ ഒരാൾക്ക് ലഭിക്കും. സമരത്തിന് രാഷ്ട്രീയമില്ലെന്ന് പറയുമ്പോൾ അതേ പരിപാടിയിൽ പങ്കെടുക്കുന്നത് മുൻപ് ആശമാരുടെ ഓണറേറിയം ആയിരം രൂപ പോലും വർദ്ധിപ്പിക്കാൻ തയ്യാറാകാത്ത കോൺഗ്രസ് നേതാക്കളാണ്. Kairali News, Thiruvananthapuram.